ആ കുട്ടിയെ അവിടെ തിരിച്ചു കൊണ്ടുവന്നിടുന്നത് ഡ്രോണിൻ്റെ പിടിയിൽ വീണിട്ടില്ല. അപ്പം ഒരിക്കൽ കൂടി ഒരു ഡ്രോൺ പരിശോധന അവിടെ അവസാനവട്ടം എന്നുള്ള നിലയ്ക്ക് നടത്തിയിട്ടുണ്ടാവണം. അതിനു മുമ്പ് അത് സംഭവിച്ചിട്ടുമുണ്ടാവണം.
ഉണ്ണി, ഈ ബാലകൃഷ്ണൻ, ഇത് ഒരു വിസ്തൃതമായ ഏരിയ ആണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ നേരത്തെ ഞാൻ സൂചിപ്പിച്ച കൊച്ചുവേളി സ്റ്റേഷൻ, വലത് ഭാഗം അങ്ങോട്ട് പേട്ട സ്റ്റേഷൻ. ഈ ബ്രഹ്മോസിൻ്റെ പിറകിൽ ഈ ബ്രഹ്മോസിൻ്റെ ക്യാമ്പസ് അടക്കം വലിയ തോതിൽ ഈ കാട് വളർന്ന് കിടക്കുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ പാത അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പേട്ട സ്റ്റേ ഫയർ സ്റ്റേഷൻ്റെ പിറകിൽ ചാക്ക I T ഐയുടെ പിറകിൽ കൂടെയൊക്കെ ഈ റോഡ് ഈ ഇതും ഇത് മുറിച്ച് കടന്ന് അങ്ങ് പേട്ടയിലേക്ക് എത്തുന്ന റെയിൽപാതയാണുള്ളത്. അവിടേക്ക് ഈ കാട്ടുപൊന്തകളിലും മറ്റും വന്നും ഈ ഡ്രോൺ പരിശോധന നടന്നാൽ പോലും ഒരാൾക്ക് ആ ഡ്രോൺ കൃത്യമായ സ്ഥലത്തില്ലെങ്കിൽ ഒളിപ്പി ഒളിച്ചു വന്ന് ഈ സ്ഥലത്ത് കുട്ടിയെ കൊണ്ടുവരാൻ കഴിയും. അത്തരം ചെറിയൊരു നടപ്പാത പോലെ അവിടെ രൂപപ്പെട്ടത് കണ്ടാണ് ഈ ഡ്രോൺ പരിശോധന അവിടേക്ക് തന്നെ എത്തിയത്. അവിടെ സംശയം തോന്നി പിന്നീട് ആൾ നേരിട്ടെത്തി നോക്കുമ്പോഴാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നതും. അങ്ങനെ കുട്ടിയെ ഉപേക്ഷിച്ചതാണെന്ന് ഉറപ്പിക്കാവുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആരാണ് ഈ കുറ്റകൃത്യം ചെയ്തത്, ആരാണ് ഉപേക്ഷിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. അത്തരമൊരു അന്വേഷണത്തിലേക്ക് പോലീസ് ഇനി അടിയന്തരമായി തന്നെ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു ക്ലാരിറ്റി കൂടി, ഈ ബ്രഹ്മോസ് ഒരു ഡിഫൻസ് സ്ഥാപനമായതുകൊണ്ട് തന്നെ അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ വളരെ ശക്തമായ സി സി ടി വി നിരീക്ഷണങ്ങൾ വേണ്ട ഒരു സ്ഥലമല്ലേ? അതിൻ്റെ സാധ്യത എത്രമാത്രമാണ്?
ആ ഉണ്ണി ഉണ്ണി ബാലകൃഷ്ണൻ, അത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന കാണുമ്പോൾ ഒരു വെളിച്ചം കാണാം. അത് ഈ ഈ റെയിൽവേ ട്രാക്കിൽ നിൽക്കുന്ന സ്ഥലത്ത് ബ്രഹ്മോസിൻ്റെ ക്യാമ്പസിലെ ഒരു സെക്യൂരിറ്റിയുടെ വാച്ച് ടവറാണ്. ഈ വാച്ച് ടവറിൽ ഇന്നലെ ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു രാത്രിയിൽ. എന്നാൽ ഇവിടെ നടന്ന ബഹളമോ ഇവിടെ നടന്ന ഈ കുട്ടിയെ കാണാതായ ശേഷം ഈ കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ പിന്നെ വലിയ തോതിൽ കരഞ്ഞപ്പോഴും ബഹളം വെച്ചപ്പോഴും രാത്രി പോലീസ് പാർട്ടി വന്ന് പരിശോധന നടത്തുമ്പോഴൊന്നും ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ അറിഞ്ഞിരുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ ഒരുപക്ഷെ രാത്രി അദ്ദേഹം ഉറങ്ങുമായിരിക്കും. ഇവിടെ ഈ വാച്ച് ടവറിൽ രാത്രി സെക്യൂരിറ്റി ഉള്ളതാണ്. എന്നാൽ C C T V camera ഈ ബാക്ക് ഭാഗത്തില്ല, മുൻഭാഗത്ത് മാത്രമാണ് ബ്രഹ്മോസിൻ്റെ C C T V camera ഉള്ളത്. ഈ ബാക്ക് ബാക്ക് ഈ പിൻഭാഗത്തെ വാച്ച് ടവറിൽ നിന്ന് റെയിൽവേ ട്രാക്കിലേക്കുള്ള ദൂ നോട്ടമെത്തുന്ന സ്ഥലമാണ്. ഈ റെയിൽവേ ട്രാക്കിലേക്കുള്ള പാത ഈ തട്ടിക്കൊണ്ടുപോയ സ്ഥലത്തിന് സൈഡിലൂടെയാണ് ഈ ഈ വാച്ച് ടവർ ഉള്ളത്. അവിടേക്ക് എത്താവുന്ന സ്ഥലമാണുള്ളത്. എന്നാൽ ഈ ഇവിടെ അങ്ങനെ ഒരു സെക്യൂ ഇവിടെ ഒരു നിരീക്ഷണം ഉണ്ടായില്ല എന്നത് കാര്യം ശരിയാണ്. എന്നാൽ ഈ ഇവിടെ സി സി ടി വി ഇല്ല. C C T V back ഭാഗത്ത് സി സി ടി വി ഇല്ലാത്തതാണ് ഏറ്റവും
Right, C C T V.
വളരെ പ്രധാനമാണ്, വളരെ പ്രധാനമാണ്.
പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് എന്നാൽ ഈ ബഹളങ്ങളോ ഈ കുട്ടി കുട്ടിയെ
സി സി ടി വി ഇല്ലാത്തൊരു സ്ഥലം നോക്കി ഇരുട്ട് പടരുന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്നവരാണ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ നാടോടി സംഘത്തിന്റെ
അങ്ങനെയാണെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ച് അറിയണം.
സാധാരണഗതിയിൽ നാടോടി സംഘ സാധാരണഗതിയിൽ നാടോടി സംഘത്തിന് ഇപ്പോൾ സി സി ടി വി ഒക്കെ നോക്കി നമ്മുടെ ഇപ്പോൾ ടെലിവിഷനിലൊക്കെ വാർത്ത വരുന്നു, വലിയ നിലയിൽ പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു.
നീക്കം അറിയാവുന്നവരാണ്.
എന്നിട്ട് സി സി ടി വി ഇല്ലാത്ത സ്ഥലത്തെ കൊണ്ടു ചെന്നെത്തിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അവരെ അവരുടെ ഒരു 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 എന്താ പറയുക ഒരു ബുദ്ധിയും അല്ലെങ്കിൽ അവരുടെ ഒരു വിദ്യാഭ്യാസമൊക്കെ വെച്ചത് ഏതാണ്ട് അസാധ്യമാണ്. അപ്പോൾ അതിന് അപ്പുറത്തുള്ള ഒരു പങ്കാളിത്തം
ഒരു ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയണം, ഇന്ന് പുലർച്ചെ ആറ് മണി മുതൽ നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ പൂർണ്ണമായും ഇതിന് പിന്നിൽ തന്നെയായിരുന്നു, ഈ വാർത്തയിൽ തന്നെയായിരുന്നു.
ഈ വാർത്തയിലായിരുന്നു.
അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും അടഞ്ഞിരുന്നു.
നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ കൊല്ലത്ത് എന്താണോ സംഭവിച്ചിട്ടുള്ളത് അതിൻ്റെ ഒരു തനി ആവർത്തനം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
തീവണ്ടി വണ്ടിയിലടക്കം ഉണ്ട്.
നോക്കൂ, നമ്മളെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കൊല്ലത്തുള്ള കുട്ടിക്ക് വേണ്ടി.
അതെ,
പക്ഷെ വളരെ എളുപ്പത്തിൽ ഒരു ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന് അവിടെ ആശ്രാമം മൈതാനത്ത് എന്ന് പറഞ്ഞ ഒരു പബ്ലിക് പ്ലേസിൽ ഇപ്പോൾ റോഷിപാലുണ്ട്.
ആശ്രാമ മൈതാനത്ത് കൊണ്ടുവച്ചു.
റോഷിപാൽ.